നൈജറിലുണ്ടായ ഭീകരാക്രമണത്തിൽ രണ്ട് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടെന്ന വാർത്ത വളരെയധികം ആശങ്കയുളവാക്കുന്നു. തൊണ്ണൂറ്റിയൊൻപത് ശതമാനം മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മാത്രം തിരഞ്ഞുപിടിച്ചുകൊണ്ട് തന്നെ തീവ്രവാദികൾ കൊന്നൊടുക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും നൈജറിലേക്ക് എത്തിയ കുടിയേറ്റ തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശി ഗണേഷ് കൊല്ലപ്പെട്ടവരിൽ ഒരാളാണ്. ഇതിൽ മറ്റൊരു ഇന്ത്യക്കാരനെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടു പോവുകയാണ് ഉണ്ടായതെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള രഞ്ജിത് സിംഗിനെയാണ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇന്ത്യക്കാർ നിരവധിയായി തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരമൊരു തീവ്രവാദ ആക്രമണം നടന്നിരിക്കുന്നതെന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ആയതിനാൽ തന്നെ ഇന്ത്യക്കാർ കനത്ത ജാഗ്രത പാലിക്കണമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലായാലും മറ്റു വിദേശ രാജ്യങ്ങളിലായാൽ പോലും ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളെ തിരഞ്ഞുപിടിച്ചുകൊണ്ട് ആക്രമിക്കുകയാണ് തീവ്രവാദികൾ. ഇത് വളരെയധികം ഭയപ്പാടോടുകൂടി തന്നെ കാണേണ്ട വിഷയം തന്നെയാണ്. ഇതാദ്യമായിട്ടല്ല നൈജറിൽ ആക്രമണ പരമ്പരകൾ അരങ്ങേറുന്നത്. ഇതിനു മുൻപും നിരവധി ഭീകരാക്രമണങ്ങൾ തീവ്രവാദികൾ അഴിച്ചുവിടുകയും അതിൽ നിരവധി വ്യക്തികൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവരുടെ ഭൂമി ബലമായി കൈയടക്കുകയും ഇസ്ലാം അടിച്ചേൽപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെ തന്നെ ഫുലാനി തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങൾ നൈജറിൽ വർദ്ധിച്ചു വരികയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ മറ്റൊരു ഭീകരാക്രമണം നടന്നിരിക്കുന്നതും. ഇന്ത്യൻ എംബസി സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിനഞ്ചിന് ഡോസോ മേഖലയിൽ നടന്ന ഭീകരാക്രമണത്തിൽ രണ്ട് ഇന്ത്യൻ പൗരന്മാർ അവർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഒരാളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. എല്ലാ ഇന്ത്യക്കാരും ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നതായും ഇവർ, അതായത് എംബസി പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. തലസ്ഥാനമായ നിയമയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഡോസോയിലെ ഒരു കെട്ടിട നിർമ്മാണ സ്ഥലത്ത് തന്നെ കാവൽ നിൽക്കുന്ന സൈനിക യൂണിറ്റിനെ അജ്ഞാതരായ തോക്കുധാരികൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും അവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇവരെ കൂടാതെ തന്നെ മറ്റ് ആറു പേർ കൂടി കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അട്ടിമറിയെ തുടർന്നുകൊണ്ട് സൈനിക ഭരണത്തിന് കീഴിലായ നൈജർ അൽ ഖ്വയ്ദയും അതുപോലെ I S I ഗ്രൂപ്പുകളും തമ്മിൽ ബന്ധമുള്ള ഭീകര സംഘടനകൾ നടത്തുന്ന ആക്രമണത്തിന്റെ ഭീഷണിയിലാണിപ്പോൾ നേരിടുന്നത്. അതുപോലെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു വരികയാണ്. പവർ ട്രാൻസ്മിഷൻ പ്രൊജക്ടുകൾ ഏറ്റെടുക്കുന്ന ഇന്ത്യ ആസ്ഥാനമായുള്ള ട്രാൻസ്റെയിൽ ലൈറ്റനിങ് ലിമിറ്റഡ് എന്ന കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ഇവർ. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് നൈജീരിയയിലെ പോലീസ് സേനയ്ക്കും നൂറുകണക്കിന് സായുധരായ ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ അവിടുത്തെ വെടിവെപ്പിൽ ജാർഖണ്ഡിൽ നിന്നുള്ള തൊഴിലാളികൾ അകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു അഞ്ച് തൊഴിലാളികളെ സംഘം തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് അവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്. അതേസമയം ഫുലാനി തീവ്രവാദികൾ ബൈബിൾ പഠനത്തിൽ ഏർപ്പെട്ടിരുന്ന അഞ്ച് ക്രൈസ്തവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ കുറഞ്ഞത് നൂറ്റിപ്പത്ത് പേരെ തട്ടിക്കൊണ്ടുപോയ പ്രദേശത്താണ് ഈ ആക്രമണങ്ങൾ നടന്നതെന്നാണ് മോർണിംഗ് സ്റ്റാർ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കടുന സംസ്ഥാനത്തിന്റെ തെക്കൻ ഭാഗത്തുള്ള കജുരു, കാച്ചിയ ലോക്കൽ കൗൺസിൽ പ്രദേശങ്ങളിലെ മിക്ക സമൂഹങ്ങളുടെയും ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരവും മോശവുമാണ് എന്നാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. ഞങ്ങൾ എല്ലാ ദിവസവും ഭയത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾ വീടുകളിൽ ഉറ അവ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വീടുകളിൽ പോലും ഉറങ്ങാൻ കഴിയുന്നില്ല. മാത്രമല്ല കൃഷിയിടങ്ങളിൽ ഒന്നും പോകാൻ കഴിയുന്നില്ല എന്നും ഇവർ വ്യക്തമാക്കുന്നു. ഈ വർഷം ആദ്യ ആറു മാസത്തിനുള്ളിൽ കുറഞ്ഞത് നൂറ്റി പത്ത് പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതായും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ ഭൂമി ബലമായി കൈയെടുക്കുവാനും അതുപോലെ ഇസ്ലാം അടിച്ചേൽപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് ഈ തീവ്രവാദികൾ ഈ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഓപ്പൺ ഡോസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേൾഡ് വാച്ച് ലിസ്റ്റ് പ്രകാരം ക്രിസ്ത്യാനികൾക്ക് ഭൂമിയിലെ ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ്. News desk Karma News.